The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
പട്ടാമ്പി നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങി. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തു. നേർച്ച കാണാൻ എത്തുന്നവർക്കായി കർശന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുവാനും തീരുമാനിച്ചു. പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് നേർച്ചയുടെ മുന്നോടിയായി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും യോഗമാണ് പട്ടാമ്പി നഗരസഭയിൽ വച്ച് ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വൈസ് ചെയർമാൻ ടി പി ഷാജി, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, പട്ടാമ്പി തഹസിൽദാർ കിഷോർ, C I Padmarajan, S I Manikandan, village officer K Anilkumar, joint R T O K A Raju, K S E B A E K T Suresh, fire and safety officer Munaveer, health inspector Aji Anand, Pattambi taluk ആശുപത്രി സൂപ്രണ്ട് ലാവണ്യ തുടങ്ങിയവർ പങ്കെടുത്തു. ഹാൻഡ് റെയിൽ, ബാരിക്കേഡുകൾ തുടങ്ങിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കെട്ടിടങ്ങളിൽ കയറി നേർച്ച വീക്ഷിക്കുന്നത് പൂർണ്ണമായും തടയണമെന്നും ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്ത ബിൽഡിംഗുകളിൽ അടിയന്തരമായി അത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നേർച്ച കൊണ്ടാടുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു.
ഒരു ബുദ്ധിമുട്ടുകളോടുകൂടി ഈ കോവിഡിനൊക്കെ ശേഷം, കോവിഡ് സമയത്ത് നമുക്ക് നടത്താൻ പറ്റിയില്ല. ഈ ശേഷം നടത്തുന്നതിൽ ചെറിയ ചെറിയ അപാകതകളൊക്കെ സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടുകൾ, ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ അതിന് സന്തോഷകരമായിട്ടാണ് വേണ്ടത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അതൊരു സന്തോഷമില്ലാത്ത രീതിയിലായി മാറിപ്പോകുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ട് നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനമാണ് വേണ്ടത്. അത് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അത് എന്താ പറയുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിക്കണം. പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ ദേശീയോത്സവം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളുടെയും ഹരിതകർമ്മസേനയുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഏകദേശം നേർച്ച കഴിഞ്ഞ പ്രതീതിയേ ഇല്ല പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അത്രയും ഗംഭീരമായി നല്ല വൃത്തിയോ വൃത്തിയാക്കിയും കൊണ്ട് നല്ല രീതിയിലത് അവരുടെ പ്രയത്നം ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി. പ്ലാസ്റ്റിക്കുകളൊന്നും റോഡിൽ വലിച്ചെ വലിച്ചെറിയുന്നതൊക്കെ അവർ അത്രയും പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി കൊണ്ടുപോയി. അതിന് നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.